അപ്പോൾ കാര്യം മനസ്സിലായല്ലോ, സ്കൂളിൽ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാ. പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത് 10 o'clockനാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് ബസ് അടുത്ത സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പേ ഭയങ്കരമായിട്ട് ബ്ലോക്ക്. ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂർ അവിടെ തന്നെ എന്തായാലും ലേറ്റായി. പിന്നെ എന്താ കാര്യം നോക്കിയപ്പോൾ കണ്ടതാണിത്. കാ മണിക്കൂറിൻ്റെ ഡിഫറൻസിൽ ട്രെയിൻ ലേറ്റാകുമെന്ന് പേടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി നോക്കുമ്പോൾ ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റ്. 9:45-നെത്തേണ്ട ട്രെയിൻ 10:45 റെയിൽവേ സ്റ്റേഷനിലെത്താൻ. എന്തല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ഫ്രണ്ട്സ് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓൾറെഡി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ അയക്കുക. അങ്ങനെ വളരെ നേരത്തെ എത്തിച്ചതിന് ഇന്ത്യൻ റെയിൽവേയോട് നന്ദി പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോന്നു. ഒരു 12:30 ആകുമ്പോൾ എന്തായാലും പ്രോഗ്രാം നടക്കുന്നിടത്ത് എത്തണം എന്നുള്ള കാൽക്കുലേഷനിലാണ് ഞാൻ വന്നത്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇനി ഒരു 20 മിനിറ്റ്സ് കൂടി ട്രാവൽ ചെയ്യാനുണ്ട്. അങ്ങനെ ഓടിപ്പിടിച്ചിട്ട് എങ്ങനെയല്ലോ ഞാൻ സ്ഥലത്തെത്തി. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് സ്പീച്ചൊക്കെ ഓൾറെഡി കഴിഞ്ഞ് വിങ്സ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് വന്നത് ഞാനാണ്. സോ ആ ഹാളിലുള്ള എല്ലാവരും എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ആൻഡ് നമ്മുടെ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്തത് ഇൻഡിഗോയിൽ വർക്ക് ചെയ്യുന്ന ഒരു പൈലറ്റാണ്. സോ ആളുടെ സ്പീച്ച് കേൾക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയിട്ടില്ല. ഓരോ ആൾക്കാരെ വിങ്സ് കൊടുത്ത് കഴിയുമ്പോഴും ഞാനിങ്ങനെ ക്യാമറ ഓണാക്കി വെക്കും, അടുത്ത ഞാനായിരിക്കും, അടുത്ത ഞാനായിരിക്കും എന്ന് വെച്ചിട്ട്. പക്ഷേ എൻ്റെ പേര് വിളിക്കുന്നതിന് മുമ്പ് എന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കറക്റ്റ് എൻ്റെ പേര് വിളിക്കുന്നത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി.
Cadet Rufaida MC, daughter of Naseema MC.
എനിക്കിത് ആരാന്നൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്ലൈ ചെയ്യാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. സോ അവിടുത്തെ സംതിങ് റിലേറ്റഡ് ആയിട്ടുള്ള ആരോ ആണ്. അപ്പോൾ ആളുടെ വക ചെറിയൊരു welcome സ്പീച്ചാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫ്ലൈ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ആസ് എ സ്റ്റുഡൻറ്റ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഫ്ലൈയിങ്ങിൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി പറയുന്നതും പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഫ്ലൈ ചെയ്യാൻ പോകുന്നൊരു മൊമെൻറ്റ് ഇമാജിൻ ചെയ്യുന്നതും. It's such a great thing. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മൾ ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ എല്ലാം റെഡിയാവുകയാണെങ്കിൽ ഞാൻ അവിടെ തന്നെ ഫ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. സത്യം പറഞ്ഞാൽ നമ്മളിതൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. വളരെ നല്ലൊരു ട്രീറ്റ് ആയിരുന്നു അവിടെ നമ്മളെ വെയിറ്റ് ചെയ്തത്. ഫുഡ് കഴിച്ച് കുറച്ച് ടച്ചപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് താഴെ വന്ന് നോക്കുമ്പം അവിടെ സെൽഫായിട്ടും ഗ്രൂപ്പായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഫോട്ടോഗ്രാഫീസ് നടക്കുക. അപ്പോഴാണ് ഈ പ്ലേസ് എൻ്റെ കണ്ണിപ്പെട്ടത്. സത്യം പറഞ്ഞാൽ അവിടെ ആരുമില്ല. അതുവരെ എനിക്ക് നല്ല ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. സ്റ്റോറി ഇടാനുള്ള നല്ല നല്ല പിക്സ് കിട്ടിയത് എനിക്ക് ഇവിടെ നിന്നായിരുന്നു. ആൻഡ് ആ പിക്സ് എല്ലാം ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇതുവരെ ഞാനിത് തേടിയ സ്ഥലം എന്ന് പറഞ്ഞില്ലല്ലോ, ഇത് കാലിക്കറ്റുള്ള ഡിമോറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ Pilot ജേണി കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകാനുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ് കേട്ടോ. ആൻഡ് ഈ വിങ് സെറമണീൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതുപോലെ ഫ്ലൈയിങ്ങിൻ്റെതും CPL കിട്ടുന്നതും ലൈസൻസ് ഹോൾഡർ ആവുന്നതുമായ നല്ല നല്ല മൊമെന്റ്സ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു Pilot ആവണമെന്നാണ് ഡ്രീം എങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. ഡൗട്ട്സ് ഒക്കെ കമൻസിലൂടെ ചോദിക്കുക. കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. So yeah, bye.